ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയത് ഞാൻ ഒരു കൊറിയർ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സോ നമുക്ക് ട്രിവാൻഡ്രത്താണ് കൊറിയർ. സോ കൊറിയർ കൊടുക്കാൻ വേണ്ടി ഓൺ പോകുമ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണ്. ഇതാണ് ബൈക്കിലൂടെ ഇങ്ങനെ വെച്ചിട്ട് ഓഫ് സൈഡ് അടിച്ചു. ഓക്കെ, ഞാൻ ബാഗ് ഇട്ടു. അതിന് ശേഷം ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നിന്ന് ചലിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ DTDC കൊറിയറിലാണ് ഡെയിലി കൊടുത്തിട്ടാണ് ക്ലാസ്സിന് പോകുന്നത്. ഇന്ന് പിന്നെ ക്ലാസ്സിന് പോകുന്നില്ല. So on the way just കാണിക്കാൻ എഴുതി കൊറിയർ കൈകിരിക്കണം കേട്ടോ. യാ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ദൂരം വലിയ പ്രോബ്ലം ഇല്ല. അതിനുശേഷം കുറച്ച് അഴുക്ക റോഡാണ് കേട്ടോ. സോ ഇവിടെ കുറച്ച് ദൂരം കൊള്ളില്ല. ഒരു ദിവസം ഞാൻ ഈ സൈഡിൽ കൂടെ എടുത്തുകൊണ്ട് പോയി, അത് സൈഡിൽ കൊണ്ട് ഇടിക്കാൻ പോയി. കണ്ടാ അവിടെ ചെളി. ഇത് അഴുക്ക റോഡ്. ഇത്രയും ഭാഗം കൊള്ളില്ല. ബാക്കി കുറച്ചുകൂടെ കഴിയുമ്പോൾ എത്താറാവും DTDC. വേറെ നല്ല വഴിയുണ്ട്. ഞാൻ തിരിച്ച് അതുവഴി പെട്രോൾ അടിച്ച് അതുവഴി തിരിച്ച് വീട്ടിൽ പോകുന്നതാണ് വിചാരിച്ചേ. ഓ ഫ്രണ്ട്സ്, മാങ്ങ അവരോട് പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ DTDC ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്, വിഷ്ണുവിൻ്റെ വീടാണ്. അതിനുശേഷം DTDC എത്താറായി. ഇവിടെ അടുത്താണ് DTDC. അവിടെ ചേട്ടൻ 9:30-ക്ക് സാധാരണ എത്തുന്നത്. 9:30 കാള് നോക്കി നോക്കാം.
ആ ചേട്ടൻ വന്നിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കൊറിയർ ഓഫീസ്. ഇവിടെ വച്ചിട്ടാണ് പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അവിടെ ചേട്ടനില്ലായിരുന്നു. സോ നമ്മളവിടെ കൊറിയർ വെച്ചു. അതിന് ശേഷം ഇനി കുറച്ച് കഴിഞ്ഞ് പെട്രോൾ അടിക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങോട്ട് പോവാം, തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇതിപ്പോൾ ഒരു കൊറിയർ മാത്രം എൻ്റെ ജസ്റ്റ് ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞാൻ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്തതാണ്. സോ അല്ലെങ്കിൽ ക്ലാസ്സിന് പോകുമ്പോൾ ഓൺ the way കൊടുക്കുന്നതാണ്. ഇതുപോലെ ശരിക്കും കൊറിയർ വരുമ്പോൾ കൊടുത്തു കൊടുത്താണ് പോകുന്നത്. ഇനി ഗോയിങ് ടു വീട്ടിൽ പോവാം. വാവ്, വീണ്ടും കട്ടർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തരുന്ന ഓരോ കൊറിയർ നമ്മൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഇത്രയും പരിപാടികളുണ്ട് കേട്ടോ. പാക്ക് ചെയ്യണം, കൊണ്ടു കൊടുക്കണം. ഇതിപ്പോൾ ഇത് ഒരെണ്ണം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഡയറക്റ്റ് ക്ലാസ്സിൽ പോണ ദിവസമാകുമ്പോൾ കുഴപ്പമില്ല. അല്ലാത്തൊരു ദിവസമാണെങ്കിൽ ഇതുപോലെ എനിക്ക് കുറച്ച് എക്സ്പെൻസ് ഉണ്ടാവും, വണ്ടി ഓടി തിരിച്ച് വരണ്ടേ. സോ അതിൻ്റെ പ്രോബ്ലം. പിന്നെ എൻ്റെ നാട്ടിലിവിടെ ഒരു വലിയ ടർഫൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാട്ടാക്കടയിലുള്ളതാണ്, ഇന്നലെ കട്ടക്കോടുള്ളതാണ്. ഇതൊരു വലിയ ടർഫാണ് കേട്ടോ. ആ ഒരു പ്ലേസിൽ വലിയ ടർഫുണ്ട്. നേരത്തെ വന്നപ്പോൾ നിങ്ങൾ കണ്ടാണ്, ഇതവിടെ 220 kV അടുത്താണ് എൻ്റെ വീട് വരുന്നത്. ഇത് 220 kV വലിയൊരു സബ് സ്റ്റേഷനാണ് ഇവരുടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അകത്തേക്ക് പോകണം. ഇങ്ങോട്ടാണ് എൻ്റെ റോഡ് വരുന്നത്. ഓക്കെ, ഇനി ഇവിടുന്ന് അവിടെ ഇറക്കം ഇറങ്ങി അവിടെ വളവ് കഴിഞ്ഞാൽ എൻ്റെ വീടെത്തും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതാ തോന്നുന്നു. അപ്പം എന്റെ വഴക്കി കളിച്ച് കളിച്ച്.